Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri തടപ്പറമ്പിലെ കോഴിമാലിന്യ സംസ്കരണ കമ്പനിയിൽ ഒരു സംഘം ആളുകൾ അതിക്രമിച്ചു കയറി നാശനഷ്ടം വരുത്തിയതായി പരാതി. കമ്പനിയുടെ ഓഫീസ്, പ്രധാന കവാടം, വാഹനങ്ങൾ, കമ്പനിക്കകത്തുള്ള യന്ത്രങ്ങൾ എന്നിവ അടിച്ചു തകർത്തു എന്നാണ് കമ്പനി അധികൃതർ പറയുന്നത്. ബുധനാഴ്ച രാത്രി എട്ടരയോടെയാണ് സംഭവമുണ്ടായത്. സി പി എം ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഇരുപത്തഞ്ചോളം ആളുകൾ സംഘടിച്ചെത്തി ഹൈക്കോടതിയുടെ സംരക്ഷണം നിലനിൽക്കുന്ന കമ്പനിയുടെ പ്രധാന കവാടം അടിച്ചു തകർക്കുകയായിരുന്നുവെന്ന് കമ്പനി അധികൃതർ manjeri പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. കമ്പനിയുടെ സുരക്ഷാ ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തിയും പ്രവേശന കവാടം, യന്ത്രസാമഗ്രികൾ എന്നിവ അടിച്ചു തകർത്തുമാണ് അതിക്രമം നടത്തിയത്. പ്രവേശന കവാടം അടിച്ചു തകർത്ത് അകത്തേക്ക് കടക്കുകയായിരുന്നുവെന്നും പോലീസ് എത്തിയിട്ടും അഴിഞ്ഞാട്ടം നടന്നുവെന്നും അധികൃതർ പറഞ്ഞു. ഏതാനും വർഷങ്ങളായി പ്രദേശത്ത് കമ്പനി ആരംഭിച്ചിട്ട് സർക്കാർ മാനദണ്ഡം പാലിച്ചാണ് കമ്പനി പ്രവർത്തനമെന്നും കോടതി സംരക്ഷണവും കമ്പനിക്കുണ്ടെന്നും അധികൃതർ പറഞ്ഞു. കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടം വരുത്തിയെന്ന പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Manjeri.